വെള്ളാപ്പള്ളി നടേശന് B J P പ്രേമം തുടങ്ങിയിട്ട് കുറച്ചു കാലമായി, അതറിയാം. വിവാദങ്ങളൊക്കെ അങ്ങനെ കത്തിക്കയറി നിൽക്കുമ്പോൾ ഒന്നും മനസ്സിലാകാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളാപ്പള്ളി നടേശൻ വാ തുറന്നിട്ടില്ല. എല്ലാം ഒന്ന് കെട്ടടങ്ങിയപ്പോഴിതാ A D G P M R Ajith കുമാറിനെ വാഴ്ത്തിപ്പാടി നടേശന്റെ പ്രഖ്യാപനം. അൻവറിന് പിന്നാലെ കൂടാൻ ആളുകൾ ഉണ്ടാകും. ഇന്ത്യ ഭരിക്കുന്നവരുടെ പോഷക സംഘടനാ നേതാവിനെ എ ഡി ജി പി കണ്ടത് മഹാപാപമായി തോന്നുന്നില്ല. പൂരം കലക്കിയതിൽ ഡി ജി പിയുടെ റിപ്പോർട്ട് എ ഡി ജി പിക്ക് എതിരാണ്. മുഖ്യമന്ത്രി എ ഡി ജി പിയെ സംരക്ഷിക്കുമെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രി എ ഡി ജി പിക്കെതിരെ നടപടി എടുക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഇതൊന്നും പോരാത്തതിന് അൻവറാണ് ഇപ്പോൾ മൊത്തത്തിൽ കുറ്റക്കാരനെന്നാണ് വെള്ളാപ്പള്ളിയുടെ വാദം തന്നെ. അൻവറിന്റെ വിമർശനം നേരത്തെ ഒന്നും കേട്ടിട്ടില്ലെന്നും ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന രീതിയിലാണ് അൻവറിന്റെ വിമർശനമെന്നുമാണ് വെള്ളാപ്പള്ളി നടേശന്റെ കണ്ടെത്തൽ തന്നെ. എന്തായാലും അൻവറിനു പിന്നാലെ കൂടാൻ ആളുകളുണ്ട്. മലബാറിൽ അൻവറിന് സി പി എമ്മിനെ ഭയപ്പെടുത്താൻ സാധിക്കും. മലബാറിൽ ഇടതുപക്ഷത്തിനുണ്ടായ തോൽവി അവർ തന്നെ വിലയിരുത്തട്ടെ. ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പോയി എന്നത് നേരാണെന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ശരിക്കും എന്തെങ്കിലും അറിഞ്ഞിട്ട് തന്നെയാണോ ഇതൊക്കെ വിളിച്ചു പറയുന്നത്, അതോ ആരെയെങ്കിലും പ്രീതിപ്പെടുത്താൻ ഉള്ള ശ്രമമാണോ എന്നാണ് പൊതുവെയുള്ള സംശയം. കളം മാറ്റി ചവിട്ടാൻ നിങ്ങൾക്കുള്ള മിടുക്ക് അറിയാവുന്നത് കൊണ്ടാണ് സ്വാഭാവികമായും ഇങ്ങനെയൊരു സംശയം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് സി പി എമ്മിനെ താങ്ങി താങ്ങി നിന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെയും കാലുവാരി. ഇപ്പോൾ മറ്റാർക്കോ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അൻവർ നടത്തിയ പരാമർശങ്ങൾക്കെല്ലാം അപ്പപ്പോൾ മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുമുണ്ട്. എല്ലാം കെട്ടടങ്ങിയതിനു ശേഷമുള്ള വെള്ളാപ്പള്ളി നടേശന്റെ ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനം ആരെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി തന്നെയുള്ളതാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.